പാലക്കാട് BJPനേതാക്കൾ CPMൽ ചേർന്നു. തേങ്കുറിശ്ശി പഞ്ചായത്തിലെ BJP നേതാക്കളും പ്രവർത്തകരുമാണ് CPMൽ ചേർന്നത്. BJP Alathur മണ്ഡലം general secretary M Kanakadas, Thenkurissi panchayat general secretary V Manikandan, panchayat committee അംഗം K Vijayakumar, Yuva Morcha മണ്ഡലം പ്രസിഡന്റായിരുന്ന U Sasikumar തുടങ്ങിയവരാണ് BJP ബന്ധമുപേക്ഷിച്ച് CPMുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
ആലത്തൂർ മണ്ഡലത്തിൽ BJP കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. BJPയിലെ സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തികളാണ് ഞങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ വളരെ തെറ്റായൊരു സന്ദേശമാണ് സാധാരണക്കാർക്ക് നൽകുന്ന രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പാണ് അല്ലെങ്കിൽ നേതൃത്വത്തെയാണ് ഇന്ന് BJP ജില്ലാ നേതൃത്വം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം ചെയ്തതിൻ്റെ ഫലമായി സാമ്പത്തിക അഴിമതിയുടെ പേരിൽ പുറത്താക്കിയ ആളുകളാണ് ഇന്ന് BJPയെ ആലത്തൂർ മണ്ഡലത്തിൽ നയിക്കുന്നത്. പല സമയങ്ങളിലും BJPയുടെ ജില്ലാ നേതൃത്വത്തോട് നമ്മൾ ഈ കാര്യം ഉന്നയിക്കുകയുണ്ടായി. അത് മുഖവിലയ്ക്ക് പോലും എടുത്തില്ല എന്ന് മാത്രമല്ല, BJPയുടെ ഇന്നത്തെ ജില്ലാ പ്രസിഡന്റിൻ്റെ സമുദായ സ്നേഹമാണ് അവിടെ പ്രകടിപ്പിച്ചത്. ഒന്ന്. രണ്ടാമതൊരു കാര്യം, ഈ ഇന്നും ആലത്തൂർ മണ്ഡലത്തിൽ കമ്മിറ്റി എടുത്തതിൽ അതിൽ ഒരു 70-80% ആളുകൾ മുൻകാലത്ത് പാർട്ടി വിരുദ്ധ പ്രവർത്തനം പുറത്താക്കിയ ആളുകളെയാണ് ഇന്ന് ആലത്തൂർ മണ്ഡലത്തിൽ BJPയുടെ മണ്ഡലം കമ്മിറ്റിയായി നിലനിൽക്കുന്നത്. BJP എന്ന് പറയുന്നൊരു കമ്മിറ്റി തന്നെ ഇന്ന് ഒരു കോൺഗ്രസിൻ്റെ B ടീമാണ്. മുൻ കോൺഗ്രസ്സുകാർ എന്നല്ലാതെ യഥാർത്ഥത്തിൽ BJPയിൽ നിന്ന് സംഘടനാ സംവിധാനത്തിലൂടെ വളർന്നു വന്ന ഒരാളും ഇന്ന് BJPയുടെ ആലത്തൂർ മണ്ഡലത്തിൽ ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതെല്ലാം BJPയുടെ ജില്ലാ നേതൃത്വത്തിൻ്റെ പിടിപ്പുകേടാണെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ. ആ പിടിപ്പുകേടും ഞങ്ങൾ പല സമയങ്ങളിൽ കൊടുത്ത അലേർട്ട്, ഞങ്ങൾ കൊടുത്ത മെസ്സേജുകൾ അംഗീകരിക്കാത്തതുകൊണ്ട് ആ പ്രസ്ഥാനത്ത് ഞങ്ങൾക്ക് ഇനി പ്രവർത്തിച്ച് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും താഴെത്തട്ടിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ CPMലേക്ക്.
ഞാൻ 38 വർഷമായി ഈ സംഘടനയായിട്ട് RSSലൂടെ വന്നതാണ്. തേങ്കുറിശ്ശി പഞ്ചായത്തിൽ RSS രൂപീകരിച്ച് 38 വർഷം മുമ്പ് ഏകദേശം 86-87 കാലഘട്ടത്തിലാണ് തേങ്കുറിശ്ശി പഞ്ചായത്തിൽ ആദ്യമായിട്ട് ശാഖ രൂപീകരിച്ച് ശാഖാ പ്രവർത്തനം തുടങ്ങിയ അതിന് കാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ മുഖ്യ ശിക്ഷകായിരുന്നു 87-ൽ. അതിനുശേഷം 90 കാലഘട്ടത്തിൽ BJP 89-90-ലാണ് അവിടെ BJPൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി നിലവിൽ വരുന്നത്. 92-ൽ ഞാൻ BJPൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി സ്ഥാനം ഏറ്റെടുക്കും. അതിനുശേഷം യുവമോർച്ചയുടെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു സജീവമായിട്ട്. നിലവിൽ ഞാൻ കുറച്ച് വർഷമായിട്ട് പാർട്ടിയിൽ നിന്ന് പാർട്ടി പ്രവർത്തനം പാർട്ടി പരിപാടികൾ പങ്കെടുക്കുമെങ്കിലും കനകദാസും ഉത്തരവാദിത്തങ്ങൾ വഹിക്കാതെ കനകദാസുമായിട്ട് വളരെ അടുത്ത് ഞങ്ങൾ പാർട്ടി പ്രവർത്തനത്തിനൊക്കെ പോകാറും മറ്റെല്ലാ കാര്യങ്ങളും പങ്കെടുക്കാറുണ്ടെങ്കിലും കനകദാസിനോടുള്ള അവഗണനയും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരോടുള്ള ആ ഭാരവാഹികളുടെ അവഗണന, പിന്നെ ഇപ്പോഴത്തെ മണ്ഡലം ജില്ലാ ഭാരവാഹിയും മറ്റുമൊക്കെ ഞങ്ങളുടെ പഴയകാല സുഹൃത്തുക്കളായിരുന്നു.
ഉത്തരവാദിത്തങ്ങളില്ല.
പക്ഷേ അവർ അന്നു മുതൽ വിഭാഗീയ പ്രവർത്തനവും സാമ്പത്തിക നേട്ടവും മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ സംഘടനയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം, 30 വർഷമായിട്ടും അറിയാം.
അതിൽ മനമടുത്തുകൊണ്ടാണ് കനകദാസിനെ പോലുള്ള പ്രവർത്തകരും ഞങ്ങൾ എന്നെ പോലുള്ള പ്രവർത്തകരും ഇനി ഈ BJPയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോഴാണ് CPMമായിട്ട് സഹകരിച്ചിരിക്കുന്നത്.
എന്താ പൂർണ്ണമായിട്ടും ഞങ്ങൾ ഇനി ഞങ്ങളുടെ ജീവിതം, ഞങ്ങൾ പാർട്ടി എന്താണോ പറയുന്ന ആ പ്രവർത്തികൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും ഇനി CPMമായിട്ട് തന്നെ സഹകരിച്ചിരിക്കണം.
പ്രവർത്തകരെ CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu, സംസ്ഥാന കമ്മിറ്റി അംഗം K Shanthakumari എന്നിവർ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഷാളണിയിച്ച് സ്വീകരിച്ചു.
BJPയുടെ പാലക്കാട് ജില്ലയിൽ വലിയ രൂപത്തിലുള്ള അവരുടെ സംഘടനാ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കനകൻ്റെ നേതൃത്വത്തിലുള്ള, ശശികുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ 4 പ്രവർത്തകരിലല്ല ഒതുങ്ങുക. ഭാവിയിൽ ആ പഞ്ചായത്തിൽ മാത്രമല്ല, ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ വലിയ രൂപത്തിലുള്ള ഒഴുക്കായിരിക്കും BJPയിൽ നിന്നും CPMിലേക്ക് ഉണ്ടാവുക. അത് വരും ദിവസങ്ങളിൽ നമുക്കെല്ലാം മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ ഇവരെ CPMിലേക്ക് ചേർക്കുകയാണ്, CPMിലേക്ക് സ്വീകരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു BJPയുടെ ജില്ലാ പ്രസിഡന്റ്, പുതിയ ജില്ലാ പ്രസിഡന്റ് ഈ അടുത്ത കാലത്തൊരു ജാഥ നടത്തിയിരുന്നു, കാൽനട ജാഥ, ബ്രൂബറി വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണെന്നാണ് തോന്നുന്നത്. ആ ജാഥയിലുടനീളം ഈ പറയുന്ന BJPയുടെ ജില്ലാ പ്രസിഡന്റിൻ്റെ വലങ്കൈ പോലെ പ്രവർത്തിച്ച ഒരാളാണ് ഇപ്പോൾ CPMിനോടൊപ്പം വന്നിട്ടുള്ള കനകദാസ്. അത്രത്തോളം BJPയുടെ സജീവമായി പ്രവർത്തിച്ച് നേതൃത്വപരമായി ഭാരവാഹിത്വത്തിൽ നിന്ന് പങ്കുവഹിച്ച് ആളുകൾക്ക് ആ പാർട്ടിക്കകത്ത് നിൽക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ 4 പ്രവർത്തകർ, 4 BJPയുടെ ഭാരവാഹികൾ CPMുമായി യോജിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറായിട്ട് വന്നിട്ടുള്ളത്.
UTV news, Palakkad.